എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ പോകുന്ന വഴിക്ക് കൊടകര ജംഗ്ഷനിൽ വൈകുന്നേരം 3 മണി തൊട്ട് നല്ല ചൂട് ഉഴുന്നുവട ലൈവായിട്ട് ഉണ്ടാക്കി തരുന്ന സ്പോട്ട്. ഞാൻ ഒരു ഫാമിലി ഫംഗ്ഷനായിട്ട് കൊടകര പോയതാണ്. അപ്പോൾ വൈകുന്നേരം എല്ലാവരും കൂടിയപ്പോൾ ചൂട് ഉഴുന്നുവട കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ ഫ്ലൈ ഓവറിന്റെ തൊട്ടടുത്ത് കൊടകര പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള മാധുര്യ ഹോട്ടലിലേക്കാണ് പോയത്. കയറി ചെല്ലുമ്പോൾ തന്നെ ആ ചേട്ടൻ ഉഴുന്നുവട ഉണ്ടാക്കുന്ന സീനാണുള്ളത്. നല്ല ചൂട് ഉഴുന്നുവട വാങ്ങിക്കാനായിട്ട് അവിടെ നല്ല തിരക്കാണ്. നമുക്ക് ആദ്യത്തെ ട്രിപ്പിലൊന്നും ഉഴുന്നുവട കിട്ടിയില്ല. പിന്നെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഉഴുന്നുവട കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോയും കൂടി എടുക്കാമെന്ന്. ഇത് മാധുര്യ ഹോട്ടലാണ്. വൈകുന്നേരം നല്ല ചൂട് ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും ദോശയും മസാല ദോശയും ഉഴുന്നോടയൊക്കെ കിട്ടും. ഉഴുന്നോടയാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം. അങ്ങനെ ഞങ്ങളൊരു 10-20 ഉഴുന്നോട വാങ്ങി നല്ല ഇലയിൽ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുത്തു. ഉഴുന്നുവടയുടെ ഒപ്പം ചമ്മന്തിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷെ ചമ്മന്തി അവിടെ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഉഴുന്നുവട മാത്രമാണ് വാങ്ങിച്ചത്. നല്ല ചൂട് ഉഴുന്നുവട ക്രിസ്പി ആയിട്ട് ചൂടോടുകൂടി കഴിക്കാനായിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഉഴുന്നുവടയായിരുന്നു. കൊടകര പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ മാധുര്യ ഹോട്ടലിലെ ഈ ഒരു ഉഴുന്നുവട ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം 3 മണി തൊട്ട് അവിടെ ഉഴുന്നുവട അവൈലബിൾ ആണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.